അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാറുണ്ട്. ഓരോരുത്തർ കമൻറ്റിലൂടെയായിട്ട് എഴുതി വിടുന്ന കാര്യവും അതുപോലെ തന്നെ വാട്സപ്പിലൂടെയായിട്ട് നിങ്ങൾ വോയിസ് മെസ്സേജായിട്ട് വിഷമങ്ങളും പ്രയാസങ്ങളുമൊക്കെ വോയിസിലൂടെ അറിയിക്കുന്നതൊക്കെ കാണാറുണ്ട്. എല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് തന്നെ ഓരോ നിസ്കാരത്തിൻ്റെ ശേഷമായിട്ടും നിങ്ങളൊക്കെ ദുആയിൽ ഉൾപ്പെടുത്താറുണ്ട്. നമ്മുടെ ദുആകളൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. നമ്മൾ ചെയ്യുന്ന അമലൊക്കെ ഇന്ന് ദുനിയാവെന്നും നാളെ ആഖിറത്തുനിന്നും നമുക്ക് ഒരു മുതൽക്കൂട്ടായി അള്ളാഹു തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്ന് തിങ്കളാഴ്ച രാവാണ്. ഇന്ന് മഗ്‌രിബോട് കൂടിയിട്ട് നമ്മിലേക്ക് കയറി വരാനിരിക്കുന്നത്. അപ്പോൾ വെള്ളിയാഴ്ച രാവിലും അതുപോലെ തന്നെ തിങ്കളാഴ്ച രാവിലും ഒക്കെ ആയിട്ട് ഞാൻ നിങ്ങളോട് പറയാറുണ്ട് അല്ലേ, ഓരോരോ കാര്യങ്ങൾ. തിങ്കളാഴ്ച രാവ്, വെള്ളിയാഴ്ച രാവ്, ഇങ്ങനെയുള്ള രാവുകളൊക്കെ ദുആക്ക് ഉത്തരം കിട്ടുന്ന രാവുകളാണ്. അതുകൊണ്ടൊക്കെ നമ്മളൊക്കെ സഹിക്കുന്ന നമ്മുടെയൊക്കെ വേദനകളും വിഷമങ്ങളും എല്ലാം അള്ളാഹുവിലേക്ക് ദുആ ചെയ്യുക. ധാരാളമായിട്ട് ദിക്റുകൾ ചൊല്ലി ദുആ ചെയ്യുക. നിസ്കരിക്കാൻ പറ്റാത്ത സ്ത്രീകളാണെങ്കിൽ സ്വലാത്തുകൾ അധികരിപ്പിക്കുക, ദിക്റുകൾ അധികരിപ്പിക്കുക. എന്നിട്ട് അള്ളാഹിനോട് ദുആ ചെയ്യുക. നമ്മുടെ സങ്കടങ്ങളെല്ലാം എണ്ണിപ്പെറുക്കി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അള്ളാഹ് എന്തെങ്കിലും ഒരു വഴി നമ്മുടെ മുന്നിൽ കാണിച്ചു തരും, അത് ഉറപ്പാണ്. എന്ത് തന്നെ വിഷമമാണെങ്കിലും ഒരിക്കലും ടെൻഷൻ ആവണ്ട. ഒരുപാട് കരഞ്ഞ് നിലവിളിച്ചിട്ടൊന്നും നമുക്ക് മാനസികമായിട്ട് എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടാവുക അല്ലെങ്കിൽ അസുഖങ്ങളുണ്ടാവുക അല്ലാതെ അള്ളാഹുവിലേക്ക് ധാരാളമായിട്ട് അടുക്കാൻ നോക്കുക. അള്ളാഹ് കൂടുതലായിട്ട് നമ്മളെ പരീക്ഷിക്കുന്ന സമയത്ത് അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് അടുക്കുക. എനിക്ക് അള്ളാഹ് തന്ന പ്രയാസമാണ്, അപ്പോൾ അള്ളാഹ് എന്തെങ്കിലും ഒരു വഴി എനിക്ക് കാണിച്ചു തരും എന്ന മനസ്സോട് കൂടിയിട്ട് കാത്തു നിൽക്കുക. എല്ലാം അള്ളാഹു റാഹത്തിലാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്ന് അസറിൻ്റെ ഒരു സമയമായിട്ട്, അതായത് നമ്മൾ അസർ നമസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ആ മഗ്‌രിബ് ബാങ്കിൻ്റെ തൊട്ട് മുന്നേ ആയിട്ട് വരെ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം എന്ന ദിക്റുണ്ടല്ലോ, അത് നിങ്ങൾക്ക് എത്രയാണ് ചൊല്ലാൻ പറ്റുന്നത് ഒരുപാട് തവണ ചൊല്ലിക്കോളി. ഒരു മഗ്‌രിബ് ബാങ്കിൻ്റെ തൊട്ട് മുന്നേ ഒരു 10 മിനിറ്റ് മുന്നെയോ അല്ലെങ്കിൽ ഒരു കാ മണിക്കൂർ മുന്നെയോ അരമണിക്കൂർ മുന്നെയോ ഒക്കെ ആയിട്ട് എവിടെയെങ്കിലും തനിച്ചിരുന്നു കൊണ്ട് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം എന്നിങ്ങനെ ധാരാളമായിട്ട് ആ ബാങ്ക് വിളിക്കുന്നത് വരെ ആയിട്ട് ചൊല്ലുക. എന്നിട്ട് നിങ്ങളെ മനസ്സിലുള്ള വിഷമങ്ങൾ ആ ബാങ്ക് വിളിക്കുന്നതിൻ്റെ തൊട്ട് മുന്നേ ആയിട്ട് ചൊല്ലൽ നിർത്തുക. എന്നിട്ട് ആ ബാങ്കിൻ്റെ തൊട്ട് മുന്നേ ഉള്ള സമയത്ത് ആ ദുആ ചെയ്യുക. നിങ്ങളെ മനസ്സിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളുമൊക്കെ അള്ളാഹുവിനോട് എണ്ണിപ്പെറുക്കി പറയുക. ആ സമയത്തൊക്കെ ദുആക്ക് ഉത്തരം കിട്ടുന്ന ടൈമാണ്. എന്നിട്ട് ആ മഗ്‌രിബ് ബാങ്ക് കൊടുത്തു. ഇന്ന് തിങ്കളാഴ്ച രാവാണല്ലോ. മഗ്‌രിബ് ബാങ്കോട് കൂടിയിട്ട് തിങ്കളാഴ്ച രാവാണ് നമ്മിലേക്ക് കയറി വരുന്നത്. അപ്പം ആദ്യം തന്നെ ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറില്ലേ, തിങ്കളാഴ്ച രാവിലും വെള്ളിയാഴ്ച രാവിലുമൊക്കെ മുത്തറസൂലിൻ്റെ പേരിലായിട്ട് ആ നമസ്കാരം കഴിഞ്ഞിട്ട് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ് അതിൻ്റെ ദുആവുമൊക്കെ കഴിഞ്ഞ് നിസ്കാരപ്പായൊക്കെ മടക്കി വെച്ച് നേരെ എന്ത് ചെയ്യുക, വുളൂ മുറിഞ്ഞിട്ടുണ്ടെങ്കിൽ വുളൂ എടുത്തിട്ട് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ കയ്യിലെടുക്കുക. എന്നിട്ട് ഇലാ ഹദറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിഹ എന്ന് പറയാം. എന്നിട്ട് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹി റഹ്മാനി റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അർറഹ്മാനി റഹീം, മാലികി യൗമിദ്ദീൻ, ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ, ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം, സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ, ആമീൻ. അങ്ങനെ മുത്തറസൂലിൻ്റെ പേരിലായിട്ട് ഫാത്തിഹ ഓതി. പിന്നെ അതിൻ്റെ ശേഷം ഖുൽ ഹുവല്ലാഹു അഹദ് ഓതുക, അതിൻ്റെ ശേഷം ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് ഓതുക, അതിൻ്റെ ശേഷം ഖുൽ അഊദു ബിറബ്ബിൻ നാസ് ഓതുക. എന്നിട്ട് ഔദും ബിസ്മി ഓതിട്ട് യാസീൻ അങ്ങോട്ട് ഓതുക മുത്തറസൂലിൻ്റെ പേരിൽ. ആ മൂന്നെണ്ണം ഒരുമിച്ചിരുന്ന് ഓതുക കേട്ടോ. ഒരുപാട് പേരെന്നോട് ഈ അടുത്തായിട്ട് തന്നെ ഒരുപാട് ഉമ്മമാർ പറഞ്ഞിട്ടുണ്ട്, ഇതുപോലെ വെള്ളിയാഴ്ച രാവിലെ തിങ്കളാഴ്ച രാവിലും മുത്തറസൂലിൻ്റെ പേരിലായിട്ട് ആ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ ഉടനെ ആയിട്ട് യാസീൻ ഓതാൻ തുടങ്ങിയിട്ടുണ്ട്. അൽഹംദുലില്ലാ, ഒരുപാട് മാറ്റങ്ങളുണ്ട് ഇത്താതിന്ന്. പ്രയാസങ്ങൾക്കൊക്കെ ഒരു പരിധിയുണ്ട്. അല്ലെങ്കിൽ എന്നും ഒരു വിഷമവും ബുദ്ധിമുട്ടുമൊക്കെ ആയിരുന്നു. ഒരു മനസ്സിനൊരു സമാധാനം കിട്ടുന്നുണ്ട്. ഇതുപോലെ നിത്യമായിട്ട് ആഴ്ചയിൽ എല്ലാ ദിവസവും വെള്ളിയാഴ്ച രാവും തിങ്കളാഴ്ച രാവും ഇതുപോലെ മുത്തറസൂലിൻ്റെ പേരിലായിട്ട് യാസീൻ ഓതിയിട്ട് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കമൻറ്റിലൂടെ ആയിട്ടും അതുപോലെ വാട്സപ്പിലൂടെ ആയിട്ടും ഒക്കെ അറിയിച്ചവരുണ്ട്. അപ്പം ഇതുപോലെ ചെയ്യാത്തവർ, അതായത് നിലനിർത്താത്തവർ അങ്ങനെ ഉണ്ടല്ലോ, ചില എപ്പോഴെങ്കിലും ഓതുക അങ്ങനെയല്ല കേട്ടോ പറയുന്നത്. വെള്ളിയാഴ്ച രാവ് വരുന്ന സമയത്തും തിങ്കളാഴ്ച രാവ് വരുന്ന സമയത്തുമൊക്കെ ഒരു 3 യാസീൻ ഓതുക. അല്ലാത്ത ദിവസത്തിലൊക്കെ മഗ്‌രിബിൻ്റെ സമയത്ത് മുത്തറസൂലിൻ്റെ പേരിൽ ഓരോ യാസീനെങ്കിലും നിർബന്ധമായിട്ട് നമ്മൾ ഓതണം. എന്നിട്ട് നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾ ഇതുപോലെ മാസങ്ങളോളം ചെയ്യുന്ന ആളാണെങ്കിൽ, മാസങ്ങളോളം ഇങ്ങനെ ചെയ്തു പോരുന്ന മുത്തറസൂലിൻ്റെ പേരിൽ സ്വലാത്തും യാസീനുമൊക്കെ മുറുകെ പിടിച്ച് പോരുന്ന ഓതിപ്പോരുന്ന ഒരാളാണ് എങ്കിൽ നിങ്ങളെ ജീവിതത്തിൽ പലവിധ മാറ്റങ്ങളും വന്നു ചേരും. അത് ഉറപ്പാണ്. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളൊക്കെ നിങ്ങളെ ജീവിതത്തിൽ അള്ളാഹു നിങ്ങൾക്ക് നൽകും. നമ്മളൊരിക്കലും പ്രതീക്ഷിക്കുന്നുണ്ടാവില്ല. നമുക്ക് തന്നെ അത്ഭുതമായിരിക്കും, ഇതൊക്കെ എങ്ങനെ എൻ്റെ ജീവിതത്തിൽ വന്നത്, ഇത്രയൊക്കെ എനിക്ക് കിട്ടുമോ, ഇത്രയുള്ള ഭാഗ്യമൊക്കെ ഉള്ള എനിക്ക് തന്നോ എന്ന് തന്നെ നമ്മൾ സ്വയമായിട്ട് ചിന്തിക്കും. അങ്ങനെയുള്ള പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു നമുക്ക് നൽകും. അപ്പം ഇതുപോലെ ഇന്നിപ്പോൾ തിങ്കളാഴ്ച രാവ് ഞാൻ പറഞ്ഞില്ലേ, ആ മഗ്‌രിബിൻ്റെ സമയത്തായിട്ട് 3 യാസീൻ ഓതുക. എന്നിട്ട് എന്ത് ചെയ്യാം? സ്വലാത്തുൽ ഫാത്തിഹില്ലേ, സ്വലാത്തുൽ ഫാത്തിഹ് ഒരു 101 തവണ. അതിപ്പം ഈ യാസീൻ ഓതി ഉടനെ ആയിട്ട് ചൊല്ലണമെന്നില്ല. നമുക്ക് വെള്ളിയാഴ്ച രാവും തിങ്കളാഴ്ച രാവും നമ്മൾ സ്ഥിരമായിട്ട് ഓതുന്ന ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാനുണ്ടാവും. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം എവിടെയെങ്കിലും ഒരു തസ്ബീഹ് മാലയോ അല്ലെങ്കിൽ ഒരു കൗണ്ടറോ കയ്യിൽ പിടിച്ചിട്ട് അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഖ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വ അലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അളീം എന്ന സ്വലാത്ത് 101 തവണ നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ചൊല്ലട്ടോ. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്ക് അർഹമായിട്ടുള്ള പ്രതിഫലം നൽകട്ടെ. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ നിങ്ങളോട് പറഞ്ഞ കാര്യം, ഇന്ന് അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ആ മഗ്‌രിബ് ബാങ്കിൻ്റെ തൊട്ട് മുന്നേ വരെയായിട്ട് എന്ത് ചെയ്യുക? സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം എന്ന് ചൊല്ലുക. എന്നിട്ട് മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്ന ആ സമയത്തായിട്ട് നിങ്ങൾ കൈകൾ ഉയർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് നിങ്ങളെ പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ ദുആ ചെയ്യുക. ആ ഒരു സമയത്ത് ദുആക്ക് ഉത്തരം കിട്ടും. അങ്ങനെ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് വുളുവോട് കൂടിയിട്ട് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ കയ്യിലെടുത്തുകൊണ്ട് മുത്തറസൂലിൻ്റെ പേരിലായിട്ടൊരു 3 യാസീൻ ഒരുമിച്ചിരുന്ന് ഓതുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു പോരുക. അതായത് മുൽക്ക് സൂറത്ത്, സജിദ് സൂറത്ത്, അതങ്ങനെയായിട്ട് വാക്കിയ സൂറത്ത്, അദ്ദാദ് റാത്തീബ്, നൂറുൽ ഈമാൻ, ഇതൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്നവരുണ്ടാവും. അതൊന്നും ഒരിക്കലും നിർത്തി വെക്കാൻ പാടില്ല. ഇന്ന് തിങ്കളാഴ്ച രാവാണ്, അപ്പോൾ എനിക്കിന്ന് മുത്തുറസൂലിൻ്റെ പേരിൽ യാസീൻ ഓതാനുണ്ട്, അതുകൊണ്ട് ഞാൻ ഇന്ന് ഇത് ഓതുന്നില്ല, അങ്ങനെ ഒരിക്കലും ചെയ്യരുത് കേട്ടോ. പതിവാക്കി നമ്മൾ ചെയ്യുന്ന കാര്യം അത് പതിവായിട്ട് തന്നെ ചെയ്യണം. അള്ളാഹ്ക്ക് നിങ്ങളെ ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയായിരിക്കും. നിങ്ങൾ അള്ളാഹുവിലേക്ക് ചെയ്യുന്ന കാര്യങ്ങൾ പതിവായിട്ട് ചെയ്യുന്ന ഒരാളായിരിക്കും. അപ്പോൾ ഒരു ദിവസം അത് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയാതെ വന്നാൽ അത് അള്ളാഹ്ക്ക് ഇഷ്ടപ്പെടില്ല. നിത്യമായിട്ട് ചെയ്യുന്ന അമലിനോടാണ് അള്ളാഹുവിന് കൂടുതലായിട്ട് ഇഷ്ടമുള്ളത്. അതുകൊണ്ട് നിത്യമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾ നിർത്തിവെച്ചിട്ട് ഇതേപോലെയുള്ള കാര്യങ്ങൾ ചെയ്യരുത്. ഇത് ചെയ്തതിൻ്റെ ശേഷമായിട്ടെങ്കിലും മറ്റേ സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ, ഓതുന്ന കാര്യങ്ങളും ചൊല്ലുന്ന കാര്യങ്ങളൊക്കെ ചൊല്ലിപ്പോരുക. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. എന്നിട്ട് 101 തവണ സ്വലാത്തുൽ ഫാത്തിഹ് കിടന്നുറങ്ങുന്നതിന് മുന്നേയൊക്കെ ആയിട്ട് ചൊല്ലി തീർത്താൽ മതി. എന്നിട്ടൊക്കെ നിങ്ങളിതൊക്കെ ചൊല്ലി ഇടയ്ക്ക് ഒരു 3 യാസീൻ ഓതി കഴിഞ്ഞിട്ട് അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തുക.
അള്ളാഹുവിനോട് നിങ്ങളെ മനസ്സിലുള്ള, നിങ്ങൾ എന്തൊക്കെയാതി വിഷമത്തിലാണ്, നിങ്ങളെ മനസ്സിൽ എന്തെങ്കിലും മാനസികമായിട്ടുള്ള ടെൻഷനുണ്ടോ, പ്രയാസങ്ങളുണ്ടോ, അതൊക്കെ അള്ളാഹുവിനോട് ദുആ ചെയ്യാം. എന്നിട്ട് പിന്നെയും സലാത്തുൽ ഫാത്തിയൊക്കെ ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷവും റബ്ബെ, ഞാൻ മുത്തറസൂലിൻ്റെ പേരിൽ സ്വലാത്ത് 101 തവണ ചൊല്ലിയിട്ടുണ്ട്. റബ്ബെ, അത് നീ മദീനയിലേക്ക് എത്തിക്കണേ അല്ലാ, എൻ്റെ മനസ്സിലുള്ള പ്രയാസവും വിഷമവും തീർക്കണേ അല്ലാ, കടം കൊണ്ട് വല്ലാണ്ട് പ്രയാസപ്പെടുന്നുണ്ട് റഹ്മാനെ, ഞാൻ കടം വീട്ടാനുള്ള ഹലാലായിട്ടുള്ള വഴി ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു തരണേ എന്ന് അള്ളാഹിനോട് ദുആ ചെയ്യാം. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നമുക്ക് നൽകട്ടെ. നമ്മൾ ചെയ്യുന്ന അമലുകളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. നമ്മളെ മനസ്സിലുള്ള പ്രയാസങ്ങളും വിഷമങ്ങളുമെല്ലാം അള്ളാഹു തീർത്ത് സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇന്ന് തിങ്കളാഴ്ച രാവാണ്. നമുക്കും മുത്തറസൂലിൻ്റെ പേരിലായിട്ട് 11 ഫാത്തിഹ, പിന്നെ ഒരു 3 സ്വലാത്ത്, 3 ആയത്തുൽ കുർസി, അതൊക്കെ ഓതിയിട്ട് നമുക്കൊന്ന് ദുആ ചെയ്യാം. നമ്മുടെ ദുആകളൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. ഇലാ ഹളറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ ആമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുഹു സ്സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുഹു വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമുൻ ലഹു മാ ഫി സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റഹ്മാനും റഹീമുമായ നാഥ റബ്ബേ, രാജാതിരാജനായ അല്ലാ, റഹ്മാനായ റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങൾ നീ പൊറുക്കണേ അല്ലാ. അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ ദോഷങ്ങളും പാപങ്ങളും പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. ഞങ്ങൾ ചൊല്ലുന്ന ദിക്റുകൾ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ ഓതുന്ന ഖുർആനുകൾ നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ, സ്വലാത്ത് നീ സ്വീകരിക്കണേ അല്ലാ. നിസ്കാരം നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളിൽ നിന്നും വന്നു പോയ പാകപ്പിഴവുകളുണ്ടെങ്കിൽ അത് നീ പുറത്തു മാപ്പാക്കി തരണേ. ഞങ്ങളുടെ ആക്കിബത്ത് നന്നാക്കി തരണേ അല്ലാ. ഞങ്ങളെ മനസ്സ് നന്നാക്കി തരണേ അല്ലാ. ഞങ്ങളെ മനസ്സ് നന്നാക്കി തരണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും പലവിധ തരത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ്. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് റഹ്മാനെ. മനസ്സമാധാനമില്ലാതെ വിഷമിക്കുന്നവരുണ്ട് റഹ്മാനെ. രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് റഹ്മാനെ. റബ്ബേ, എന്തൊക്കെ തരത്തിലാണ് ഓരോരുത്തരുടെ പ്രയാസമെന്ന് നിനക്കറിയാലോ അല്ലാ. നിന്നോട് എണ്ണി പറയേണ്ട ആവശ്യമില്ലല്ലോ റബ്ബേ. എല്ലാം നീ ഖൈറിലാക്കണേ അല്ലാ, സമാധാനത്തിലാക്കണേ അല്ലാ. നീയല്ലാതെ ഞങ്ങൾക്ക് രക്ഷയില്ല അല്ലാ. നീ ഞങ്ങളെ കൈവിടല്ലേ അല്ലാ. നീ ഞങ്ങളെ കൈവിടല്ലേ അല്ലാ. നീ ഞങ്ങളെ കൈവിടല്ലേ അല്ലാ. ആര് ഞങ്ങളെ കൈയൊഴിഞ്ഞാലും ആര് ഞങ്ങളെ കുറ്റപ്പെടുത്തിയാലും റബ്ബേ, നീയുണ്ടല്ലോ ഞങ്ങൾക്ക് തുണ അല്ലാ. നീ ഞങ്ങളെ കൈവിടല്ലേ അല്ലാ. ഞങ്ങളെ എല്ലാ കാര്യങ്ങളും റാഹത്തിലാക്കിക്കൊണ്ട് റഹ്മാനെ, സമാധാനത്തിലാക്കിക്കൊണ്ട് അല്ലാ. ഞങ്ങളെ കടങ്ങൾ വീട്ടാനുള്ള ഹലാലായിട്ടുള്ള മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു കൊണ്ട് റഹ്മാനായ റബ്ബേ, ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണേ അല്ലാ. ശമ്പളമുള്ളവർക്ക് ശമ്പളം കൊടുക്ക്. ശമ്പളമില്ലാതെ ജോലിയെടുക്കുന്ന ഒരുപാട് പേരുണ്ട് റഹ്മാനെ. ഇതുവരെ ശമ്പളം കിട്ടുന്നില്ല, പ്രയാസത്തിലാണ്, ചെലവിൻ്റെ കാര്യം തന്നെ ബുദ്ധിമുട്ടിലാണ് എന്നൊക്കെ വോയിസിലൂടെ അറിയിക്കുന്ന ഉമ്മമാരുണ്ട് റബ്ബേ. റബ്ബേ, അവരുടെയൊക്കെ പ്രയാസം നീ തീർക്കണേ അല്ലാ. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങൾ നീ പൊറുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങളും പാപങ്ങളും നീ പൊറുത്ത് മാപ്പാക്കി തരണേ അല്ലാ. ഞങ്ങളെ ഭർത്താക്കന്മാരുടെ ജോലിയിൽ നീ ഖൈറും ബർക്കത്തും നൽകണേ അല്ലാ. അവരെ ശമ്പളത്തിൽ നീ ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ ജീവിതത്തിൽ നീ ഖൈറും ബർക്കത്തും നൽകണേ അല്ലാ. ഞങ്ങളെ മക്കളെ നീ ദീനിൻ്റെ മക്കളാക്കണേ അല്ലാ. ഞങ്ങളെ മക്കളെ നീ ദീനിൻ്റെ മക്കളാക്കണേ അല്ലാ. റബ്ബേ, എന്തൊക്കെ തരത്തിലുള്ള വിഷമമാണ് ഞങ്ങളൊക്കെ മനസ്സിലുള്ളത്, എല്ലാം നീ ഖൈറിലാക്കി തരണേ അല്ലാ.
സമാധാനമുള്ള ജീവിതം നൽകണേ അല്ലാ. റബ്ബേ, സമാധാനമുള്ള ജീവിതം നൽകണേ അല്ലാ. എന്തൊക്കെ തരത്തിലാണ് ഓരോരുത്തരുടെ പ്രയാസമെന്ന് നിനക്കറിയാലോ. ഒരുപാട് പേര് ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട് റഹ്മാനെ. അവരുടെയൊക്കെ മനസ്സിലുള്ള കാര്യങ്ങൾ നീ റാഹത്തിലാക്കി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം കാണിച്ചു തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ തട്ടി മാറ്റല്ലേ അല്ലാ. ദുആക്ക് നീ ഉത്തരം കാട്ടിത്തരണേ റഹ്മാനേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതനാലു ബിഹിൽ റായിബ് വഹുസ്നുൽ ഖവാതിം വസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമുൻ ലക്. എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവരും നിങ്ങളെ ദുആയിൽ ഉൾപ്പെടുത്തണം കേട്ടോ. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആകളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അപ്പോൾ ഇന്ന് പറഞ്ഞ ക്ലാസ് മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് ഇന്ന് മഗ്‌രിബാവുമ്പോഴേക്കും നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യാൻ നോക്കുക. ഒരിക്കലും അത് നിങ്ങൾക്ക് ഒരിക്കലും അതിന് ഫലം കിട്ടാതിരിക്കില്ല, അത് ഉറപ്പാണ്. നമ്മൾ മുത്ത് റസൂലിൻ്റെ പേരിലാണ് നിയ്യത്താക്കി ഓതുന്നത് യാസീൻ. അതിന് തീർച്ചയായിട്ടും ദുനിയാവെന്നും നാളെ ആഖിറത്തുനിന്നും നമുക്ക് രക്ഷ മാത്രമാണ് കിട്ടുകയുള്ളൂ. ഒരിക്കലും അത് വെറുതെയാവാൻ പോകുന്നില്ല. അതുകൊണ്ട് ആത്മാർത്ഥമായിട്ട് നിലനിർത്താൻ നോക്കുക. ഈ പറഞ്ഞ കാര്യങ്ങൾ എല്ലാ ദിവസവും മുറുകെ പിടിക്കാൻ നോക്കുക. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു രക്ഷ നൽകും. നമുക്ക് തന്നെ രക്ഷപ്പെടും, ദുനിയാവും രക്ഷപ്പെടും, നാളെ ആഖിറവും അള്ളാഹ് നമ്മളുടെ രക്ഷപ്പെടുത്തി തരും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.